പിണറായി സർക്കാരിനെ അടിമുടി വെട്ടിലാക്കി കൊല്ലം എംഎൽഎ മുകേഷ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യെന്ന അവസ്ഥയിലാണ് മുകേഷിന്റെ കാര്യത്തിൽ പിണറായി ഉൾപ്പെടെയുള്ളവർ. പാർട്ടിക്ക് ഏറെ പ്രിയപ്പെട്ടവനായ നടനും എംഎൽഎയുമായ മുകേഷ് നിരന്തരം സ്ത്രീപീഡന പരാതികളിലെ കഥാപാത്രമായി വരുന്നതാണ് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കൂടുതൽ പേർ ആരോപണവുമായി രംഗത്ത് വരുമോ എന്ന അങ്കലാപ്പും സിപിഎം നേതൃത്വത്തിനുണ്ട്. എം മുകേഷ് എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഇടപെടലുകളും പാർട്ടിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നു. ഇതുവരെയും മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സിപിഎം സ്വീകരിച്ചു വന്നത്. എന്നാൽ ഇന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി മുകേഷിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ സിപിഎം നേതൃത്വവും പ്രതിരോധത്തിലായി. മുകേഷിനെതിരെ നടപടിയെടുക്കാതെ പറ്റില്ലെന്ന സ്ഥിതിയിലേക്കാണ് സിപിഎം കൂപ്പുകുത്തിയത്. സർക്കാരിനും പാർട്ടിക്കുമെതിരായ നീക്കമാണെന്നും സിപിഎമ്മിന്റെ ജനപ്രതിനിധിയായതിനാലാണ് ആരോപണങ്ങൾ ഉയരുന്നതെന്നും മുകേഷ് വാദിച്ചെങ്കിലും ഇത് സിപിഎം അണികൾ പോലും ഏറ്റെടുത്തില്ല. മുകേഷ് എംഎൽഎ സ്ഥാനം ഒഴിഞ്ഞാലുള്ള ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വെല്ലുവിളികളാണ് മുകേഷിനെ പിന്തുണയ്ക്കാനുള്ള സിപിഎമ്മിന്റെ പ്രധാന കാരണം. എന്നാൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തതോടെ ഇനി എന്താകും പാർട്ടി തീരുമാനമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടെയാണ് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനിരാജ മുകേഷിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. മുകേഷ് ഒരു മിനിറ്റ് പോലും സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്നും സ്വമേധയാ രാജിവയ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ സിപിഎം നേതൃത്വം രാജി ചോദിച്ചു വാങ്ങണമെന്നും ആനിരാജ പരസ്യമായി ആവശ്യപ്പെട്ടു. അതേസമയം മുകേഷിനെ പിന്തുണയ്ക്കുന്ന നിലപാട് തുടരുകയാണ് സിപിഎം നേതാക്കൾ. മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് കൂടിയായ സിപിഎം നേതാവ് പി കെ ശ്രീമതി അഭിപ്രായപ്പെട്ടത്. മുകേഷ് കുറ്റവാളിയല്ലെന്നും ആരോപണ വിധേയൻ മാത്രമാണെന്നും ആരോപണ വിധേയർ സ്ഥാനമൊഴിയണമെന്ന് ഒരു നിയമത്തിലും പറയുന്നില്ലെന്നും ശ്രീമതി പറഞ്ഞു. ഇതേ നിലപാട് തന്നെയാണ് മുൻ മന്ത്രിയും എൽഡിഎഫ് കൺവീനറുമായ ഇ പി ജയരാജനും. സമാന വിഷയത്തിൽ ആരോപണ വിധേയരായവർ മുൻപും രാജിവെച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ജയരാജൻ മുകേഷിന്റെ രാജി പാർട്ടി ആവശ്യപ്പെടുന്നില്ലെന്ന സൂചനയും നൽകി. നിലവിൽ കൊല്ലത്തെ പാർട്ടി നേതൃത്വവുമായി മുകേഷ് അത്ര നല്ല ബന്ധത്തിലല്ല. പാർട്ടിയുമായി സഹകരിക്കുന്നില്ലെന്നതുൾപ്പെടെയുള്ള വിമർശനം പാർട്ടിക്കുള്ളിലുണ്ട്. ഇതിനു പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയും കൂടിയായപ്പോൾ പാർട്ടിയും മുകേഷും തമ്മിലുള്ള അകലം കൂടിയിരുന്നു. ഇതിനിടെയാണ് ലൈംഗികാതിക്രമ കേസുകൾ കൂടി വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതു മുതൽ സിനിമക്കാരേക്കാൾ കൂടുതൽ പ്രതിസന്ധിയിലായത് പിണറായി സർക്കാരാണ്. റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് മുതൽ മൊഴികൾ പ്രകാരം നടപടി സ്വീകരിക്കാത്തതുവരെ സർക്കാരിന്റെ പിഴവാണ് വെളിപ്പെടുത്തുന്നത്. എന്തൊക്കെയായാലും കിട്ടിയ അവസരം രാഷ്ട്രീയമായി മുകേഷിനും സിപിഎമ്മിനുമെതിരെ ഉപയോഗിക്കുകയാണ് കോൺഗ്രസ് ബിജെപി നേതൃത്വങ്ങൾ. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് 399, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് 299,
സാരികൾ 199 മുതൽ.
കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് 299, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.